ഹായ്, അസ്സലാമു അലൈക്കും. Welcome back Cheppi's kitchen. ഇന്ന് ഞാൻ നോമ്പ് തുറക്കുമ്പോൾ എണ്ണയിലൊന്നും മുക്കി പൊരിക്കാതെ കഴിക്കാൻ പറ്റുന്ന ഒരു സ്നാക്കായിട്ടാണ് വന്നിട്ടുള്ളത്. അതിനു വേണ്ടി ഞാൻ കുറച്ച് മസാല ഒന്ന് റെഡിയാക്കിയാണ്. ഉള്ളി, ഇഞ്ചി, പച്ചമുളക്, ഉപ്പ്, കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് ഇത് വഴറ്റിയെടുക്കുകയാണ്. നമ്മൾ ഇറച്ചിപ്പത്തിനെല്ലാം ഉണ്ടാക്കുന്ന അതേ ഫില്ലിങ്ങാണ് ഉണ്ടാക്കേണ്ടത്. അപ്പോൾ ഇത് സവാളയൊക്കെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കുകയാണ്. കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, കുറച്ച് ഗരം മസാലപ്പൊടി, ഇതെല്ലാം കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കുക. ഈ പൊടികളൊക്കെ പച്ചച്ചുവ മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കുക, ഒരു രണ്ട് മൂന്ന് മിനിറ്റ്. അപ്പോൾ ഇത് നന്നായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ വേവിച്ച് വെച്ച ചിക്കനാണ് ചേർത്ത് കൊടുക്കുന്നത്. മഞ്ഞൾ, മുളക്, ഉപ്പ് ഇട്ടിട്ട് ഫ്രൈ ആക്കിയിട്ട് ചെറിയ ചെറിയ പീസാക്കിയിട്ടെടുത്തതാണ് ഇത്. അത് ഫുള്ളായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കറക്റ്റ് അളവൊന്നും പറയുന്നില്ല, നിങ്ങൾക്ക് എത്രയാണോ ആവശ്യം അത്ര എടുക്കാവുന്നതാണ്. അപ്പോൾ ചിക്കൻ ചേർത്ത് കൊടുത്തിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുകയാണ്.
അപ്പോൾ ഇതാ എൻ്റെ ഫില്ലിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഞാൻ സ്നാക്ക് റെഡിയാക്കാനായിട്ട് തുടങ്ങുകയാണ്. ഇനി ഇതാ ഞാൻ ബ്രെഡ് കൊണ്ടാണ് ഇതുണ്ടാക്കുന്നത്. ഇനി ഇതാ ഞാൻ ബ്രെഡ് പോക്കറ്റിൽ നിന്നും കട്ട് ചെയ്യുന്നില്ല, നമ്മൾ ബ്രെഡ് അതുപോലെ റൗണ്ട് ഷേപ്പാക്കിയിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഇതിൻ്റെ സെൻറ്ററിലായിട്ട് ഫില്ലിങ് വെച്ച് കൊടുക്കുകയാണ്. സെൻറ്ററിൽ ഫില്ലിങ് വെച്ച് കൊടുത്തതിന് ശേഷം കുറച്ച് മൈദയുടെ പേസ്റ്റാക്കിയിട്ട് ഇതിൻ്റെ ചുറ്റും ഇങ്ങനെ പുരട്ടി കൊടുക്കുകയാണ്. അത് നല്ലോണം ഒന്ന് ഒട്ടി നിൽക്കാൻ വേണ്ടിയിട്ടാണ്. ഇതുപോലെ സൈഡിൽ പുരട്ടി കൊടുക്കുക. എന്നിട്ട് വേറൊരു ബ്രെഡ് എടുത്തിട്ട് ഇതിൻ്റെ മേലെ കമിഴ്ത്തി വെച്ച് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്യുക. സൈഡ് ഇങ്ങനെ ഒന്ന് ഒട്ടിച്ചു കൊടുത്താൽ മതി, അതവിടെ നിന്നോളും. ഈസിയാണ് ഉണ്ടാക്കാൻ, പെട്ടെന്ന് റെഡിയാക്കാനും പറ്റും. നമ്മൾ നമ്മൾ പൊടി കൊണ്ടെല്ലാം ഉണ്ടാക്കുമ്പോൾ പരത്തുകയോ എല്ലാം ചെയ്യണ്ടേ, അത് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അത് പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റും. അപ്പോൾ ഇതാണ് ഫുള്ളും ഇങ്ങനെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഒരു പാക്കറ്റ് ബ്രെഡാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി ഇതാ അതൊന്ന് ഒന്ന് ചൂടാക്കി എടുക്കണം. അതിന് വേണ്ടി ഇതാ ഞാൻ പാനിൽ കുറച്ച് ഓയിൽ ഒഴിച്ച് ഒഴിച്ചിട്ടുണ്ട്. ഓയിൽ കുറച്ച് അധികമായപ്പോയതിന് ശേഷം ഞാനത് അങ്ങോട്ട് തന്നെ ഒഴിച്ച് എടുത്തിട്ടുണ്ട്.
ഒരു ഒരു ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചാൽ മതി. എന്നിട്ട് നമ്മൾ ഈ റെഡിയാക്കി വെച്ച സ്നാക്ക് ഉണ്ടല്ലോ, അത് ഓരോന്നായിട്ട് ഇതിലേക്ക് വെച്ച് കൊടുക്കുക. അഥവാ ഇതിൻ്റെ സൈഡ് ഇങ്ങനെ ഒട്ടി നിൽക്കുന്നില്ലെങ്കിൽ നമ്മൾ മൈദയിലൊന്ന് മുക്കിയാൽ മതി. ഫുള്ളായിട്ട് മുക്കേണ്ട ആവശ്യമില്ല. ഇതിൻ്റെ സൈഡ് മാത്രം ഇങ്ങനെ ചുറ്റിച്ചിട്ട് ആക്കി കൊടുത്താൽ മതി. ഇനി ഇത് മറിച്ചിട്ട് കൊടുക്കുക. നല്ല കളറായാലും മറിച്ചിട്ട് കൊടുത്തിട്ട് തിരിച്ചും മറിച്ചു കൊടുത്ത് നല്ലൊരു ഗോൾഡൻ കളറാവുമ്പോൾ ഇത് പ്ലേറ്റിലേക്ക് മാറ്റാം. ഇതിൻ്റെ സൈഡ് ഇങ്ങനെ നമ്മൾ ഒറോട്ടിയെല്ലാം ചുട്ടെടുക്കുമ്പോൾ ഉരുട്ടി കൊടുക്കുന്നില്ലേ, അതുപോലെ ഒന്ന് ഉരുട്ടി കൊടുത്താൽ മതി. എന്നാൽ സൈഡൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടും. അപ്പോൾ ഇതാ ബ്രെഡ് നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ സൈഡൊന്ന് മൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഇതിങ്ങനെ ചുറ്റിച്ചു കൊടുക്കുക. ഫുള്ളും ഇങ്ങനെ ചുറ്റിച്ചു കൊടുത്താൽ മതി. എന്നാൽ ഇതിൻ്റെ സൈഡെല്ലാം നന്നായിട്ട് വെന്ത് കിട്ടും. എന്നാൽ കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടാവും. നമ്മൾ അധികം എണ്ണയൊന്നും വേണ്ടല്ലോ, കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് നമ്മൾ ബ്രെഡെല്ലാം ടോസ്റ്റ് ചെയ്യുന്ന പോലെ ആക്കിയെടുത്താൽ മതി. നന്നായിട്ട് പൊങ്ങി വന്നാണ്ടില്ലേ, ഇതുപോലെയാണ് ഉണ്ടാക്കേണ്ടത്. എണ്ണക്കടിയൊന്നും ഇഷ്ടമില്ലാത്തവർക്ക് ഇതുപോലെയെല്ലാം ആക്കി കൊടുത്താൽ മതി. അപ്പോൾ ഇത് ഫുള്ളും ഞാനിങ്ങനെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഫുള്ളും ഞാൻ കാണിച്ചിട്ടില്ലേ, കുറച്ചങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് സൈഡൊക്കെ നന്നായിട്ട് റെഡിയാക്കി കിട്ടിയിട്ടില്ലേ. അപ്പോൾ ഇതുവരെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.